പടിയൂർ പൂവത്താണ് ഒരു 5 മണിയോടുകൂടെ പൂവം പുഴയിലാണ് 3 വിദ്യാർത്ഥികൾ ഇവിടെ പുഴയിൽ വന്നതും. ഒരു വിദ്യാർത്ഥി കാല് വഴുതി പുഴയിലേക്ക് വീണപ്പോൾ കൂടെ ഉണ്ടായിരുന്ന കുട്ടി കയറി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ 2 കുട്ടികളാണ് ഇപ്പോൾ പുഴയിൽ വീണ് ഒഴുക്കിൽപ്പെട്ടിരിക്കുന്നത്. സൂര്യ, ഷബാന എന്ന് പറയുന്ന 2 കുട്ടികളെയാണ് ഇപ്പോൾ പൂവം പുഴയിൽ കാണാതായിരിക്കുന്നത്. ഇരിട്ടിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇരിക്കൂർ പോലീസും സംഭവ സ്ഥലത്തെത്തി CI ഉൾപ്പെടെയുള്ള പോലീസ് സംഘവും ഇപ്പോൾ സംഭവ സ്ഥലത്ത് പൂവം പുഴയിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരും കൂടെയുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാരിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരോട് കൂടുതൽ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് അവരോടും ചോദിക്കാം.
പടിയൂർ പൂവത്തിൻ്റെ അടുത്ത് ഇവിടെ സുഹൃത്തിനെ, കൂട്ടുകാരെ ഒരുമിച്ച് പഠിക്കുന്ന കുട്ടിയാണ്. കൂട്ടുകാരെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നതാണ്. വന്ന സമയത്താണ് പുഴ കാണാമെന്നും പറഞ്ഞ് പുഴയിലോട്ട് പോയതാണ്. പുഴയുടെ സൈഡിൽ വഴുതി ഒരു കുട്ടി ആദ്യം വഴുതി വീഴുമ്പോൾ മറ്റേ കുട്ടി പിടിച്ച് രണ്ടുപേരും കൂടി ഒരുമിച്ച് പുഴയിലോട്ട് പോകുമായിരുന്നു ഉണ്ടായ സംഭവം.
പോയായിരുന്നു.
ഫയർഫോഴ്സ് തെരച്ചിൽ നടത്തുന്നുണ്ട്, കൃത്യമായ തെരച്ചിലുണ്ട്. ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ SI ഉൾപ്പെടെയുള്ള CA ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും നാട്ടുകാരും എല്ലാവരും ജാഗ്രതമായി തെരച്ചിൽ നടത്തുന്നുണ്ട്.
ഇവർ 3 കുട്ടികളാണെന്ന് ഉണ്ടായിരുന്നത്.
മൂന്ന് കുട്ടികളാണ്. ഈ സുഹൃത്ത്, ഈ കുട്ടിയും വേറെ വന്ന രണ്ട് കുട്ടികളും ചാലോട് അഞ്ചരക്കണ്ടി ഭാഗത്ത് നിന്ന് വന്ന രണ്ട് കുട്ടികളാണ് സുഹൃത്തുക്കൾ. അവർ ഒരുമിച്ച് പുഴയിലോട്ട് പുഴ കാണാമെന്ന് പറഞ്ഞ് പോയതാണ്. ആ സമയത്താണ് ഇത് സംഭവിച്ചത്.
ചാലോട് വന്ന കുട്ടികളാണ് ഒഴുകിപ്പെട്ടത്.
ചാലോട് വന്ന കുട്ടികളാണ്, രണ്ടുപേരുമാണ് പോയത്. ഷബാനി, സൂര്യ.
കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടിട്ട് ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. വ്യാപകമായിട്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ ഇവിടെ ഇരിട്ടി ഫയർഫോഴ്സ് പോലീസ് സംഘം ഉൾപ്പെടെ ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരും ഇപ്പോൾ കൂടെയുണ്ട്. അപ്പോൾ കുട്ടികൾ ഇവിടെ വന്ന് ഒരു കുട്ടി കാല് വഴുതിയപ്പോൾ മറ്റേ കുട്ടി കയറി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ 2 കുട്ടികളും ഒഴുക്കിൽപ്പെട്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. 1 മണിക്കൂറായിട്ടും കുട്ടികളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം പൂവത്ത് നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.